ലക്ഷ്മി, പ്രാണൻ, ജീവൻ, ശരീരം ഇവയെല്ലാം കൈവിട്ടുപോകും. വെറും ധർമ്മം മാത്രമാണ് സ്ഥിരമായിട്ടുള്ളത്. വിഡ്ഢികളായ നൂറുകണക്കിന് പുത്രന്മാരെക്കാൾ നല്ലത് ഒരു ഗുണവാനായ പുത്രനാണ്. ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെക്കൊണ്ട് ഇരുട്ടിനെ അകറ്റാനാവുകയില്ല. അത് ഒരു ചന്ദ്രനെക്കൊണ്ട് മാത്രം സാധ്യമാകുന്നു. അമ്മയേക്കാൾ വലിയ മറ്റൊരു ദേവതയില്ല. പിതാവിന്റെ ഏറ്റവും വലിയ കർത്തവ്യമാണ് മക്കൾക്ക് ലഭിക്കാവുന്നതിൽവച്ച് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുക എന്നത്. ദുഷ്ടന്റെ ശരീരമാസകലം വിഷമാകുന്നു. ദുഷ്ടരെയും മുള്ളിനെയും ഒന്നുകിൽ മെതിയടിയാൽ അല്ലെങ്കിൽ ചെരിപ്പുകൊണ്ട് ചവിട്ടി അമർത്തുക. അല്ലെങ്കിൽ അവയുടെ വഴിയിൽ നിന്ന് തന്നെ മാറിപ്പോവുക. ആരുടെ പക്കലാണോ ധനമുള്ളത് അവരുടെ പക്കൽ വളരെയധികം മിത്രങ്ങളും സഹോദരങ്ങളും ബന്ധുക്കളും ഉണ്ടാകും. അന്നവും ജലവും മധുരമായ സംസാരവുമാണ് ഭൂമിയിലെ മൂന്ന് രത്നങ്ങൾ. വിഡ്ഢികൾ വെറും ഒരു കല്ലുകഷണത്തിന് രത്നമെന്ന് പേര് നൽകുന്നു. സ്വർണത്തിൽ സുഗന്ധവും കരിമ്പിൻ ഫലവും ചന്ദനത്തിൽ പൂവും ഉണ്ടാകുന്നില്ല. വിദ്വാൻ ധനവാനോ രാജാവ് ദീർഘജീവിയോ ആയിരിക്കില്ല. സമാനതുല്യരുമായുള്ള മിത്രത ശോഭ നൽകുന്നു. കുയിലിന്റെ രൂപം അതിന്റെ സ്വരമാണ്. പതിവ്രത എന്നത് സ്ത്രീയുടെ സുന്ദരത.